Bigg Boss Malayalam season 7 grand ഫിനാലയിലെ ആദ്യത്തെ അപ്ഡേഷനാണ്. ഗ്രാൻഡ് ഫിനാലയിൽ ആദ്യമായി എവിക്റ്റ് ആയിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ സ്വയം വില്ലനായി മാറിയ അക്ബർ ഖാൻ. കഴിവുകൾ ധാരാളം ഉണ്ടായിരുന്ന ഒരു മത്സരാർത്ഥി, നല്ലൊരു ഗായകൻ. പക്ഷേ വന്നു കയറിയപ്പോൾ തന്നെ ഒരു നെഗറ്റീവ് സ്ട്രാറ്റജിയുമായിട്ട് മുൻപോട്ട് നീങ്ങുവാൻ തീരുമാനിച്ചു. പല വ്യക്തികളെയും തന്റെ കൂട്ടുകാരായി കൂട്ടി ആ കൂടെ കൂടിയവരെ ഓരോരുത്തരെയും ആഴ്ചകൾ തോറും ബലി കഴിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഓരോരുത്തരെ കുരുതി കൊടുത്ത് കുരുതി കൊടുത്ത് ഒടുവിൽ താൻ ഫിനാലെ വീക്ക് ഉറപ്പിച്ചു ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്തി. പക്ഷേ ഗ്രാൻഡ് ഫിനാലയിൽ ആദ്യമായി ഔട്ടാകുന്ന മത്സരാർത്ഥി അക്ബർ ആയിരുന്നു. അഞ്ചാം സ്ഥാനക്കാരനായി അക്ബർ ഇപ്പോൾ വിട പറഞ്ഞിരിക്കുകയാണ്. ഫൈനൽ ഫൈവിലെത്തിയപ്പോൾ തനിക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. ഒരു വേള കപ്പ് തൂക്കും എന്നുള്ള പ്രതീക്ഷ പോലും അദ്ദേഹം പ്രകടിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ ഇതാ എവിക്റ്റായി പുറത്തേക്ക് പോകുന്നത് നിറകണ്ണുകളോടുകൂടിയാണ്. പോകുവാൻ തുടങ്ങുമ്പോൾ അനീഷിനോട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങളുടെ ഗെയിമായിരുന്നു ശരിയായ ഗെയിം, നിങ്ങളുടെ സ്ട്രാറ്റജി സൂപ്പർ ആയിരുന്നു, നിങ്ങൾ ആരെയും വ്യക്തി അധിക്ഷേപം നടത്തിയിട്ടില്ല, ആരെയും നിങ്ങൾ ശത്രുവാക്കിയിട്ടില്ല, ആരെയും നിങ്ങൾ ബോഡി ഷെയ്മിംഗ് നടത്തിയിട്ടില്ല, നിങ്ങൾ പിടിച്ച സ്ട്രാറ്റജി അത് സൂപ്പർ ആയിരുന്നു എന്ന് പറഞ്ഞ ആശംസകൾ നൽകിയിട്ടാണ് അദ്ദേഹം പുറത്തേക്ക് പോകുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 7 ഇത്രയും ഭീകരമായി മാറുവാൻ കാരണം ഒരുപക്ഷെ അക്ബറിന്റെ സ്ട്രാറ്റജികളാണ് എന്ന് തന്നെ തുറന്നു പറയുന്നതിൽ യാതൊരു തെറ്റുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു, മികവുറ്റ ഒരു BB material ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് എവിടെയൊക്കെയോ പാളിച്ചകൾ സംഭവിച്ചു. ജനഹൃദയങ്ങളിൽ ഇടം പിടിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം പുറത്തായിരിക്കുകയാണ്. അക്ബർ ഖാന് എല്ലാവിധ ആശംസകളും.